സംവിധായകൻ ഒരു സിനിമയുടെ ചീഫ് ആർക്കിടെക്റ്റ് ആണെങ്കിൽ എഡിറ്റർ അതിൻ്റെ വിഷ്വൽ ഡിസൈനറാണ്. മലയാള സിനിമയിലെ ഏറ്റവും തിരക്കേറിയ, ഏറ്റവും പ്രഗത്ഭരായ എഡിറ്റേഴ്സിൽ ഒരാളായ രഞ്ജൻ എബ്രഹാമിൻ്റെ എഡിറ്റിംഗ് സ്യൂട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരു എഡിറ്റിംഗ് സഹായിയായിട്ട് സിനിമയിലേക്ക് വരുന്നത് ഏത് വർഷമായിരുന്നു?
എൺപതിലാണ്.
എൺപതിലാണ്.
ജി വെങ്കിട്ടരാമൻ അദ്ദേഹത്തിൻ്റെ അടുക്കലാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ വളരെ തിരക്ക് പിടിച്ച എഡിറ്ററാണ്, ഏറ്റവും തിരക്ക് പിടിച്ച എഡിറ്ററാണ്.
അദ്ദേഹം ആ കാലത്ത് വളരെ തിരക്ക് പിടിച്ച എഡിറ്റർ. ആദ്യ cinema മൂവിയോളയിലാണ് ചെയ്തത് അല്ലേ?
അതെ
അത് കഴിഞ്ഞ് ആദ്യമായിട്ട് സ്വതന്ത്രന സ്വതന്ത്ര എഡിറ്റർ ആയതും മൂവിയോളയിൽ തന്നെയായിരുന്നു ചെയ്തത്.
അതെ.
എന്താണ് പ്രാഥമികമായിട്ടുള്ള വ്യത്യാസം?
കൺവെൻഷണൽ രീതിയും നോൺ ലീനിയറുമായിട്ടുള്ള ഏറ്റവും വലിയ വ്യത്യാസം നമുക്കുള്ള ഫ്രീഡം, സൗകര്യം. മറ്റേ മൂവികളിൽ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി പരിമിതികളുണ്ട്. ഒരു റീല് ത്രെഡ് കണ്ടു കഴിഞ്ഞ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വളരെ മുമ്പിൽ പോയി ഒരു ഷോട്ട് കാണണമെങ്കിൽ അത് വീണ്ടും ഫുള്ളായിട്ട് റിവൈൻഡ് ചെയ്ത് വരാനുള്ള സമയം, അതിനിടയ്ക്കൊന്ന് ബ്രേക്കായാൽ ഒരു ജോയിൻ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ വീണ്ടും അത് ജോയിൻ്റ് ഇട്ട് പറഞ്ഞാൽ ബ്രേക്ക് ചെയ്യും. അപ്പം അതുപോലെ നമുക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഫിസിക്കലി നമ്മൾ മാനുവലായിട്ട് കട്ട് ചെയ്ത് ജോയിൻ ചെയ്യണം. അപ്പോൾ അതിനൊരു അസിസ്റ്റൻസിൻ്റെ സഹായം ഇല്ലാതെ നമുക്ക് ഒരിക്കലും സാധിക്കില്ല.
ഈ പതിനൊന്ന് വർഷത്തെ സ്വതന്ത്ര എഡിറ്റിംഗ് ജീവിതത്തിൽ അവാർഡുകൾ എന്ന് പറയുന്ന അംഗീകാരങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ടാവല്ലോ. ഏതൊക്കെയാണ് പ്രധാന അവാർഡുകൾ?
പ്രധാനമായിട്ട് സ്റ്റേറ്റ് അവാർഡ് C I D music.
അതേത് സിനിമയ്ക്കായിരുന്നു? C I D music.
Come and dance with me. Wah, wah. Check it out, yeah.
എന്തൊക്കെ ടെക്നിക്കുകളാണ് അതിൽ ഉപയോഗിച്ചത്? റാമ്പിങ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ
ഒരുപാട് വിഷ്വൽ എഫക്ട്സുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യം എഡിറ്റ് ചെയ്യുമ്പോൾ പടത്തിന് അഞ്ച് മണിക്കൂർ കൂടുതൽ ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ അത് അപ്പോൾ ഫൈനൽ എഡിറ്റിങ് സമയത്ത് തന്നെ after trimming five hours length ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് ത്രീ അവേഴ്സ് ഉണ്ടായിരുന്നു, അതിന് ഒന്നര മണിക്കൂർ ആക്കണമായിരുന്നു. അപ്പോൾ മാക്സിമം ഷോർട്ട് ചെയ്യാന്നുള്ളൊരു പ്രധാന ഘടകം ഉണ്ടായിരുന്നു. അപ്പോൾ കഥയ്ക്ക് ഒട്ടും ആവശ്യമില്ലാത്ത സംഭവങ്ങളെല്ലാം കളയുക, വളരെ രസകരമായ ചില സീൻസൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ ഏറ്റവും റാമ്പിങ്ങൊക്കെ ഉപയോഗിച്ചത് ഒരു കാടിറങ്ങി എന്നുള്ള പാട്ട്, സലിംകുമാറിൻ്റെ പാട്ട്. അപ്പോൾ ആ പാട്ട് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മൂന്ന് പാട്ടിൻ്റെ ഡ്യൂറേഷൻ ഉണ്ടായിരുന്നു.
കുടുംബത്തെക്കുറിച്ച്.
മദ്രാസിൽ ഭാര്യ, മോള് മോള് പഠിക്കുന്നു.
മൂവിയോളയ്ക്ക് ശേഷം അടുത്ത ഘട്ടമായി എഡിറ്റിങ്ങിൽ വന്ന ഒരു ഒരു ടെക്നിക്കൽ അഡ്വാൻസ്മെൻ്റാണ് സ്റ്റീൻബെക്ക്. ഇതാണ് സ്റ്റീൻബെക്ക്. മൂവിയോളയിൽ നമ്മൾ ഒരു ഒരു മെഷീൻ പ്രവർത്തിപ്പിക്കുന്നത് പോലെ ആക്സിലറേറ്ററും പെഡലിങ്ങും ഈ സ്ക്രീൻ തന്നെ മാറ്റിയിട്ടുള്ള മാർക്കിങ്ങൊക്കെ കണ്ടു. ഇതിൽ അത്തരം കാര്യങ്ങളില്ല, ഇതെല്ലാം കയ്യിലാണ്. ഇത് സൗണ്ട്, ഇത് ഇത് സൗണ്ട് ടേപ്പ്, ഇതിൽ പിക്ചർ ടേപ്പ് ആണ് വയ്ക്കുക. എന്നിട്ട് ഇതിൽ ഈ സ്ക്രീനുകളിലാണ് വിഷ്വൽ കാണുക. കയ്യിലാണ് ഇത് ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ പ്രവർത്തനക്ഷമമല്ല. ഇത് ഭരതം, കിരീടം തുടങ്ങിയ ക്ലാസിക്കുകൾ എഡിറ്റ് ചെയ്തത് ഈ ഈ സ്റ്റീൻബെക്കിലാണ്, ഈ മെഷീനിലാണ്. ഇത് മോഹൻലാൽ സാറിൻ്റെ ഒരു കളക്ഷനിൽ പെടുന്ന ഒരു മെഷീനാണ്.
പുതിയ കാലഘട്ടം എഡിറ്റിംഗ് ഇതിൽ നിന്നും കട മാറി. സ്റ്റീൻബക്കും ഇപ്പോൾ ആരും ഉപയോഗിക്കാറില്ല. സ്റ്റീൻബക്കിൽ നിന്ന് cinema എഡിറ്റിംഗ് കമ്പ്യൂട്ടറിലേക്ക് മാറി, നോൺ ലീനിയർ എഡിറ്റിങ്ങിലേക്കും ആവിഡ് എഡിറ്റിങ്ങിലേക്കും ഒക്കെ മാറി. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ പുതിയ തലമുറയിലെ ഏറ്റവും പ്രശസ്തനായ അരുൺകുമാർ, എഡിറ്റർ അരുൺകുമാർ നമ്മളുടെ കൂടെയുണ്ട്. ഹിന്ദിയിലും മലയാളത്തിലും പ്രമുഖരായ സംവിധായകരുടെ ചിത്രങ്ങൾ, ഒരുപാട് ചിത്രങ്ങൾ ചെയ്തു കഴിഞ്ഞ അരുൺകുമാറിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നമസ്കാരം. ഏത് വർഷമാണ് എഡിറ്റിങ്ങിലേക്ക് വരുന്നത്?
ഞാൻ വരുന്നത് ടു തൗസൻഡ് ടു ടൂവിലാണ് ഞാൻ വരുന്നത്.
ടു തൗസൻഡ് ടു.
അപ്പോൾ ടി കെ രാജീവ് കുമാറിൻ്റെ cinema ചെയ്തുകൊണ്ടാണ് തുടങ്ങുന്നത്.
എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു പശ്ചാത്തലം എഡിറ്റിങ്ങിലേക്ക് വരുന്നത്? ഏതെങ്കിലും കോഴ്സ് അറ്റൻഡ് ചെയ്യുക?
ആ ഞാൻ ചെയ്തിരുന്നു. ഞാൻ ആക്ച്വലി ഒരു വിഷ്വൽ എഫക്ട്സ് ചെയ്യുന്ന ആളായിരുന്നു. വിഷ്വൽ എഫക്ട്സ്, കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ഞാൻ പെൻഡഫോ സോഫ്റ്റ്വെയർസ് ആൻഡ് എക്സ്പോർട്സ് എന്ന് പറഞ്ഞ പഴയ ഒരു വിഷ്വൽ എഫക്ട്സ് ചെയ്യുന്ന കമ്പനി ഉണ്ടായിരുന്നു.
ഇപ്പോൾ അറിയപ്പെടുന്നത് പ്രിയൻ സാറിൻ്റെ, പ്രിയദർശൻ സാറിൻ്റെ സ്വന്തം എഡിറ്റർ എന്നുള്ള നിലയിലാണ്. എത്ര സിനിമകൾ ചെയ്തു അദ്ദേഹത്തോടൊപ്പം?
ഞാൻ അദ്ദേഹത്തോടൊപ്പം പതിനാറ് പടങ്ങളായി.
പതിനാറ് പടങ്ങളായി.
അതെ,
അപ്പോൾ ഹിന്ദി എഡിറ്ററാണ് ശരിക്കും.
കൂടുതലും ഹിന്ദിയാണ് ചെയ്യുന്നത്.
മലയാളത്തിലെ ഏതാണ് റീസൺ?
മലയാളത്തിൽ ഞാൻ ലാസ്റ്റ് ചെയ്ത ഷാജി കൈലാസ് സാറിൻ്റെ കൂടെ സൗണ്ട് ഓഫ് ബൂട്ട് എന്ന് പറഞ്ഞ സിനിമയാണ് ലാസ്റ്റ് ഞാൻ മലയാളത്തിൽ ചെയ്യുന്നത്.
അതിനു മുൻപ് ചെയ്ത പ്രധാന cinema
അതിന് അതിന് മുമ്പ് ചെയ്ത വെട്ടം, അത് പ്രിയൻ സാറിൻ്റെ പടം തന്നെ.
ഈ സ്റ്റീൻബെക്ക് എന്ന് പറയുന്ന ഈ ഈ എക്യുപ്മെൻറ്റിലും അതിനു മുമ്പ് മൂവിയോള എന്ന് പറഞ്ഞ എക്യുപ്മെൻറ്റിലും ഇപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിൽ നോൺ ലീനിയറിൽ ചെയ്യുന്നതിലും എഡിറ്ററുടെ ബേസിക് ജോലി എന്ന് പറയുന്നത് സെയിം ആണ് സെയിം ആണ്.
സെയിമാണ്, അത് മാറുന്നില്ല.
അപ്പോൾ അപ്പോൾ ഈ ഈ മെഷീനറിയുടെ ഓപ്പറേഷൻസിലാണ് ഡിഫറൻസ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ അതെ. മൂവിയോണിൽ നിന്ന് നമ്മൾ സ്റ്റീൻബെക്കിലേക്ക് വരുമ്പോൾ തന്നെ ശരിക്കും it was highly advanced. ശരിക്കും മൂവിയോണിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിനെ റെക്ടിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു ഇൻവെൻഷനായിരുന്നു ശരിക്കും സ്റ്റീൻബെക്ക്. അപ്പം ബേസിക്കലി നമ്മൾ സ്റ്റീൻബെക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഇൻ്റർഫേസ് കാണുമ്പോൾ തന്നെ രണ്ട് മോണിറ്റേഴ്സ് ഉണ്ട്, പിന്നെ റഷ് ടേപ്പ് ഓടിക്കുന്ന ഒരു സ്പൂള്, പിന്നെ ഓഡിയോ. അപ്പം എന്നിട്ട് അതിൻ്റെ ബാക്കി കൺട്രോൾസ് എല്ലാം ഈ ടേബിളിൽ തന്നെയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് നോൺ ലീനിയറിലേക്ക് വരുമ്പോഴത്തേക്ക് എൻ്റെ ഫസ്റ്റ് നമ്മൾ പറയേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ടേബിളിൽ കാണുന്ന ഈ എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റ്സും അല്ലെങ്കിൽ എല്ലാ ഈ ഇതും കണ്ടൻസുമാണ് നമ്മുടെ ഇപ്പോഴത്തെ നോൺ ലീനിയർ എഡിറ്റിങ്ങിനുള്ള ടൈം ലൈൻ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടൈം ലൈൻ എന്താണ് ചെയ്യുന്നത് അത് തന്നെയാണ് ഈ സ്റ്റീൻബെക്കിൽ ഉള്ള ഇത്. ആൻഡ് ഇപ്പോൾ രണ്ട് മോണിറ്റേഴ്സ് ഉണ്ട്, രണ്ട് മോണിറ്റേഴ്സ് വെച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ നമ്മൾ സോഫ്റ്റ്വെയർ പുതിയതായിട്ട് വന്നാലും അതിലും we have two monitors. Basic ആയിട്ടുള്ള ബേസിക് ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ടു മോണിറ്റേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ അത് സോഴ്സും അതിൻ്റെ എഡിറ്റ് മോണിറ്ററും രണ്ടും ഉണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. റഷ് പ്രിൻ്റ് ഓടിക്കുന്നതിന് പകരം നമ്മളിപ്പം കിട്ടുന്നത് ഡിജിറ്റൽ ടേപ്സിലാണ്. അപ്പം ടെലിസിനി ചെയ്ത് കിട്ടുന്ന ടേപ്സ്. അപ്പോൾ ആ ടേപ്സാണ് നമ്മൾ ഹാർഡ് ഡിസ്കിലോട്ട് ക്യാപ്ചർ ചെയ്തിട്ട് പിന്നെ സിനിമയിലെ സൗണ്ട് എന്തായാലും sound and picture is different. So ആ സൗണ്ട് നമ്മൾ നാഗ്രയിൽ നിന്നും വീണ്ടും നമ്മൾ ഹാർഡ് ഡിസ്കിലേക്ക് വേവ് ഫോർമാറ്റിലായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് പിക്ചറും സൗണ്ടും രണ്ടാമത് സിങ്ക്രണൈസ് ചെയ്തിട്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്.
ഈ നോൺ ലീനിയർ എഡിറ്റിംഗ് വന്ന കാലം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ആ കാലത്ത് വലിയൊരു കംപ്ലൈൻ്റായിട്ട് മറ്റ് എഡിറ്റേഴ്സ് പറഞ്ഞുകൊണ്ടിരുന്നത് നോൺ ലീനിയർ എഡിറ്റിംഗ് എന്ന് പറയുന്നത് സിങ്ക് നഷ്ടപ്പെടും, തിയേറ്ററിൽ ലിപ് സിങ്ക് പോവാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ അതിൽ അവർ പറഞ്ഞിരുന്നതിൽ ഒരു വാസ്തവം ഉണ്ടായിരുന്നു. ഈ ഫ്രെയിംസിലുള്ള എന്തോ ഒരു ഡിഫറൻസ് ആയിരുന്നു അന്നത്. അന്നതൊരു ചെറിയ എററായിട്ട് തന്നെ തുടക്കത്തിലുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില ചില സിനിമകളിലൊക്കെ ആ സിങ്ക് ഡിഫറൻസസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
നമ്മൾ കുറേ നാൾ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം നമ്മൾ പെട്ടെന്നൊരു പുതിയ ജനറേഷൻ അല്ലെങ്കിൽ ഒരു വെരി ന്യൂ മെഷീൻ വരുമ്പോഴത്തേക്ക് അതുമായിട്ട് പൊരുത്തപ്പെടാനുള്ളൊരു ടൈം ഉണ്ടാകും. cinema എപ്പോഴും റൺ ചെയ്യുന്ന ട്വൻറ്റി ഫോറിലാണ്. ഇപ്പം നമ്മളിപ്പം ആവിഡ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിൽ
അത് ഒരു സെക്കൻഡിൽ ട്വൻറ്റി ഫോർ ഫ്രെയിംസ്.
അതെ ഒരു സെക്കൻഡിൽ ട്വൻറ്റി ഫോർ ഫ്രെയിംസിലാണ് ഫിലിം ഓടുന്നത്. അപ്പം വീഡിയോ എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് ഫ്രെയിംസിലാണ് ഓടുന്നത്. അപ്പം രണ്ടും വ്യത്യാസമുണ്ട്, അതിൻ്റെ ടോട്ടൽ സ്പീഡിൽ വ്യത്യാസമുണ്ട്. പക്ഷേ ആവിഡ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിൽ ഈ ക്യാപ്ചർ ചെയ്തിരിക്കുന്ന സാധനം, ഈ ഹാർഡ് ഡിസ്കിലുള്ള സാധനം ട്വൻറ്റി ഫൈവിലാണെങ്കിലും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു ടൈം ലൈൻ ഉണ്ടാവുമല്ലോ, ആ ടൈം ലൈനിൽ എഡിറ്റ് പ്ലേ റേറ്റ് എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ ഫ്രെയിംസ് തന്നെയാണ്. അപ്പോൾ ആ ട്വൻറ്റി ഫിഫ്ത്ത് ഫ്രെയിം ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഫ്രെയിം മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പടം കൃത്യമായിട്ട് തന്നെ ഓടും.
ഞാൻ എൻ്റെ റൈറ്റേഴ്സിനോട് പറയാറുള്ളത് നിങ്ങൾക്ക് മനസ്സിൽ വരുന്നതെല്ലാം എഴുതാനാണ്. അപ്പോൾ ഫുൾ എഴുതിയതിന് ശേഷം ആ സ്ക്രിപ്റ്റ് വീണ്ടും ഇരുന്ന് രണ്ടുപേരും ചേർന്ന് വായിച്ച് ഈ സാധനങ്ങൾ വേണമെങ്കിൽ ഒഴിവാക്കാം, ഈ പോർഷൻ ഒഴിവാക്കുമ്പോൾ ഇതിലത്തെ ഒരു ഡയലോഗ് ഇതിലേക്ക് കയറ്റി വെച്ചാൽ അതിലിപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ആകും.
അതെ
അപ്പോൾ അപ്പോൾ ഒരു എഡിറ്റിംഗ് ആ സമയത്ത് നടക്കുന്നുണ്ട്.
അതെ
ഞാനപ്പോൾ ആ ഒരു സ്റ്റേജിൽ എൻ്റെ എഡിറ്റർ രഞ്ജനാണ്, രഞ്ജനോട് പറയാറുണ്ട് ആ ആദ്യത്തെ സ്റ്റേജ് ഒന്ന് വായിക്കണം, എന്നിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് ഇതാവശ്യമുണ്ടോ ഇതാവശ്യമുണ്ടോ എന്നൊക്കെ രഞ്ജൻ മാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് അയക്കും. ഒരു എഡിറ്ററുടെ മനസ്സ് ഒരു സംവിധായകന് ഉണ്ടായേ പറ്റൂ.
തീർച്ചയായിട്ടും
അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് ഈ റഷുമായിട്ട് റഷ് എഡിറ്ററുടെ ടേബിളിൽ വരുന്നത്.
അതെ.
അപ്പോൾ അവിടെ തിരിച്ച് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു director ഉണ്ടാവണം എഡിറ്ററുടെ ഉള്ളിൽ.
കാരണം അങ്ങനെയുള്ള ഇത് വരുമ്പോഴത്തേക്കാണ് ആ പ്രോഡക്റ്റ് എപ്പോഴും ഒരു എഡിറ്റഡ് ഫിലിം അത് അത്രയും ബാക്ക്ഗ്രൗണ്ട് സ്കോറിനും അല്ലെങ്കിൽ ഇഫക്ട്സിനും ഒക്കെ മുമ്പ് തന്നെ നമ്മൾ കാണുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഒരു ടോട്ടാലിറ്റി ഫീൽ ചെയ്യാൻ പറ്റും.
അതൊരു സ്വകാര്യതയാണ്. എഡിറ്ററും ഡയറക്ടറും തമ്മിലുള്ള ഒരു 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 മണിയറ ബന്ധം എന്ന് പറയുന്ന മാതിരി ഒരു ബന്ധമുണ്ട്. വേറൊരാൾ ബാക്കിൽ വന്ന് നിന്നാൽ പോലും നമുക്കൊരു ഒരു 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 അസ്വസ്ഥത ഉണ്ടാവും, ഒരാൾ മറ്റൊരാളവിടെ നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ചോളം ഒരു cinema മൊത്തത്തിൽ രൂപപ്പെട്ടു വരുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ എഡിറ്റിംഗ് ടേബിളിലാണെന്നുള്ളതാണ് സത്യം.